തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Naduvath Nipah ബാധിച്ച് മരിച്ച ഇരുപത്തിനാലുകാരന്റെ വീട്ടിൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി ജോലിക്കെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ തേടി ആരോഗ്യവകുപ്പ്. ഇയാളെ കണ്ടെത്തി സ്രവ പരിശോധന നടത്തുകയാണ് ലക്ഷ്യം. ഇരുപത്തിനാലുകാരന്റെ സഞ്ചാരപാത കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട നാലംഗ സംഘം നാളെ ഡി എംഒക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നറിയുന്നു. നിപ്പ ബാധയുടെ ഉറവിടം കണ്ടെത്തുന്നതിനാണ് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറും മൂന്ന് ജെ എച്ച് ഐമാരും അടങ്ങുന്ന നാലംഗ സംഘം കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മരിച്ച ഇരുപത്തിനാലുകാരന്റെ സഞ്ചാരപാത അന്വേഷിക്കുന്നത്. പുളിയുള്ള പഴങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇരുപത്തിനാലുകാരൻ വീട്ടിലെ മരത്തിൽ നിന്നും ധാരാളം ഇരുമ്പൻ പുളി കഴിച്ചതായി വീട്ടുകാർ നാലംഗ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒരു ഉറവിടമായി ഇവർ കരുതുന്നത്. ഇക്കാര്യങ്ങൾ ഇനി കേന്ദ്ര സംഘമെത്തി ശാസ്ത്രീയമായി തെളിയിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് ബംഗാൾ സ്വദേശിയുമായി ബന്ധപ്പെട്ടതാണ്. അയാളെ കണ്ടെത്തി സ്രവ പരിശോധന നടത്തി ലക്ഷണങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തണം. നടുവത്ത് സ്വദേശിയായ ഒരു ഓട്ടോ ഡ്രൈവറാണ് രാവിലെ വണ്ടൂരിൽ നിന്ന് ബംഗാൾ സ്വദേശിയെ ജോലിക്കായി എത്തിച്ചത്.
ഒരു സംശയം വരുന്നത് ഈ വീടിന് സമീപത്ത് തന്നെ വീട്ടുവളപ്പിൽ തന്നെ ഓർക്കാപ്പുളിയുടെ ഒരു മരമുണ്ട്. ആ ഓർക്കാപ്പുളിയുടെ കായ ഈ ഈ യുവാവ് ഭക്ഷിച്ചിട്ടുണ്ട് എന്ന് വീട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആ വീട്ടിൽ വീട്ടിൽ നിന്ന് ഒരു ദിവസം പണിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അത് മറ്റേ അദ്ദേഹത്തിൽ നിന്ന് പകരാൻ സാധ്യതയില്ല. പക്ഷെ അയാൾക്ക് ആ രോഗമുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ അന്വേഷണം അതുമായി നീണ്ടേക്കും. അതിനൊരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഈ യുവാവുമായി ബന്ധപ്പെട്ട് പ്രധാനമായി പറയുന്നത് ഈ ഓർക്കാപ്പുളി കഴിച്ചു എന്നുള്ളതാണ്. പക്ഷേ അത് കൂടുതൽ പരിശോധന വരണമെങ്കിൽ കേന്ദ്ര സംഘം വന്ന് പരിശോധന നടത്തും എന്നാണ് കരുതുന്നത്. പാണ്ടിക്കാട് ഈ കുട്ടി മരിക്കാനിടയായ സാഹചര്യത്തിൽ കേന്ദ്ര സംഘമൊക്കെ വന്ന് പരിശോധന നടത്തിയെന്നും ഈ കേസിലും കേന്ദ്ര സംഘം വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം അവർ വന്ന് ഈ രീതിയിലൊരു പരിശോധന കൂടി നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് കിട്ടിയ വിവരം.
കേന്ദ്ര സംഘം ഉടൻ വണ്ടൂരിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.